കേറി വാടാ മക്കളെ.
ഹായ് മക്കളെ, KELAVI'Z VLOGിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. ഇന്ന് ലുട്ടാപ്പി സെയിൽ വീഡിയോ കേട്ടോ. അപ്പോൾ രണ്ട് കുട്ടി കുറുമ്പികളുടെ വീഡിയോ, നമുക്കവരെ ഒന്ന് കണ്ടിട്ട് വന്നാലോ. നമ്മുടെ ഇന്നത്തെ ചിന്ന കുട്ടികൾ ഈ ഡയാന്തസും പിന്നെ നമ്മുടെ ജമന്തിയാ കേട്ടോ. ഇലവീഴാ പൂഞ്ചിറ എന്ന് പറയുന്ന പോലെ ഇവർക്ക് വലിയ ഇലയൊന്നും കാണാനില്ല കേട്ടോ കൂട്ടുകാരൻ, നിറയെ പൂക്കളായിട്ടാണ് നിൽക്കുന്നത്. എന്നാൽ വേഗം വാ മക്കളെ, നമുക്കവരെ കണ്ടിട്ട് വരാട്ടോ. കേട്ടോ നമ്മുടെ ജമന്തി കുട്ടികൾ പ്ലാന്റിൻ്റെ സൈസൊക്കെ കാണാൻ പാകത്തിനാട്ടോ ഇട്ടേക്കുന്നത്, നോക്കിക്കോട്ടോ. ഒരുപാട് വലിയ പ്ലാന്റൊന്നും അല്ല കേട്ടോ. ജമന്തി 5 കളറാട്ടോ ആകെയുള്ളത്. അതിനകത്ത് ആ ലാവണ്ടർ വലിയ പൂവുള്ള സൂപ്പർ കളർ പോലത്തേത് കുറച്ചേ ഉള്ളൂ കേട്ടോ. ഇതാട്ടോ നമ്മുടെ ഓട്ടം കളർ, അല്ലെങ്കിൽ നമ്മുടെ ചെങ്കല്ല് കളർ ജമന്തി. ഇനി നമുക്ക് അടുത്ത ആളെ കാണാം കേട്ടോ. നമ്മുടെ രണ്ടാമത്തെ മഞ്ഞ സുന്ദരി. ഈ മഞ്ഞ സുന്ദരിയെ കാണാൻ എന്ത് ഭംഗിയാന്നൊക്കെ, സൂര്യൻ ഉദിച്ചു വരുന്ന പോലെയാ. ഇത് നമ്മുടെ ചെങ്കല്ലും മഞ്ഞയും കൂടെ കൂടിയൊരു ഡബിൾ ഷെയ്ഡാട്ടോ. സൂര്യകാന്തി പൂ വിരിഞ്ഞ് നിൽക്കുന്ന പോലെ കേട്ടോ. ഇതൊരു ലാവണ്ടറാട്ടോ. ചെറിയ കുരുകുരാന്നുള്ള പൂക്കൾ ഇങ്ങനെ തിക്കായിട്ട് നിൽക്കും. ഉണ്ടോ നമ്മുടെ വെറൈറ്റി പ്ലാന്റ് കുറച്ചേ ഉള്ളെന്ന് പറഞ്ഞു. ഇതൊരു വൈറ്റ് ലാവൻഡർ ഷെയ്ഡാട്ടോ. നമ്മുടെ ജമന്തിയുടെ ഒരു കോംബോയ്ക്ക് 160 രൂപയാണ്. അപ്പം 4 പ്ലാന്റ്സ് ആട്ടോ ഒരു കോംബോയിൽ. ഇനി നമുക്ക് ഡയാന്തസിൻ്റെ അതിസുന്ദരികളായ പ്ലാന്റ്സിനെ കാണാം കേട്ടോ. നമ്മുടെ ഡയാന്തസ് ഇങ്ങനെ വിവിധ ഭാവത്തിലും വർണ്ണത്തിലും ആർത്തുല്ലസിച്ച് നിൽക്കും. ഞാൻ ഒരുമാതിരിപ്പെട്ട ചെറിയ ചെടികളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഹാങ്ങിങ് പോട്ടിലും സെറ്റ് ചെയ്യും, അല്ലാത്ത പോട്ടിലും സെറ്റ് ചെയ്യും. കുഞ്ഞുങ്ങളെ, ഇതാണ് നമ്മുടെ ഡയാന്തസ് സുന്ദരികൾ. കളറ് എത്ര ഭംഗിയുള്ള കളറുകളാണെന്ന് നോക്കിക്കോട്ടോ. അവർ 4 എണ്ണത്തിൻ്റെ കോംബോ തന്നെയാട്ടോ ഇടുന്നത്. അതിന് 160 രൂപയാണ്. ചെറിയ പ്ലാന്റ് ആയിട്ടാട്ടോ. പിന്നെ പൂക്കളൊക്കെ കൊഴിഞ്ഞും തുടങ്ങി. അല്ല വലിയ പ്ലാന്റ് ആണെങ്കിൽ നമ്മുടെ ഹാങ്ങിങ് പോട്ടിനകത്ത് നിന്ന് ഇങ്ങനെ നിറഞ്ഞ താഴേക്ക് ഹാങ്ങിങ് ആയിട്ട് വരും ഈ ഡയാന്തസുകൾ കേട്ടോ. നിറയെ പൂക്കളുമായിട്ട്. ഡയാന്തസ് പെട്ടെന്ന് തന്നെ ബ്രാഞ്ചൊക്കെ വന്ന് ഭയങ്കര ബുഷിയും ഹാങ്ങിങ് ആയ ചെടിയായി മാറും കേട്ടോ. നമ്മളൊരു ചെടി നട്ടു വെച്ചാൽ മതി, അതിൻ്റെ നിറച്ച് സീഡ് ഉണ്ടായിട്ട് അതിന് ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളുണ്ടാവും.
അപ്പോൾ കൂട്ടുകാരെ, പ്ലാന്റ്സ് എല്ലാം കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ വാട്സപ്പിൽ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യൂ. അടുത്ത വീഡിയോയിൽ കാണാമെന്ന പ്രതീക്ഷയോടെ ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. മക്കളെ, ഗോഡ് ബ്ലെസ് you.